എൻ്റെ ആദ്യ കവിത ഞാനിവിടെ ചൊല്ലുകയാണ്. പ്രപഞ്ചവും പ്രതിഭയും എന്ന കവിത. രചനയും ആലാപനവും mukhathala. സർഗവാസനയുള്ള കവിതൻ പ്രതിഭയിൽ പ്രപഞ്ചം സ്പന്ദിക്കുന്നു തെറ്റാതെ താളക്രമം. സർഗവാസനയുള്ള കവിതൻ പ്രതിഭയിൽ പ്രപഞ്ചം സ്പന്ദിക്കുന്നു തെറ്റാതെ താളക്രമം. സത്യധർമ്മങ്ങളുടെ ഉറവ തേടും കവി നിത്യജീവിതത്തിൻ്റെ കഥയും മറന്നല്ലോ. സത്യധർമ്മങ്ങളുടെ ഉറവ തേടും കവി നിത്യജീവിതത്തിൻ്റെ കഥയും മറന്നല്ലോ. ആദിയിൽ വനവേടൻ ആദികാവ്യം കുറിക്കാൻ ഹേതുവായി തീർന്ന കഥ മറക്കാൻ കഴിയുമോ? ആദിയിൽ വനവേടൻ ആദികാവ്യം കുറിക്കാൻ ഹേതുവായി തീർന്ന കഥ മറക്കാൻ കഴിയുമോ? ദുഃഖസാന്ദ്രതയുള്ള മണ്ണിലെ അനശ്വര പ്രതിഭ പ്രകാശിക്കൂ എന്നല്ലേ കവി മതം. ദുഃഖസാന്ദ്രതയുള്ള മണ്ണിലെ അനശ്വര പ്രതിഭ പ്രകാശിക്കൂ എന്നല്ലേ കവി മതം. ജീവിതത്രാസു പൊങ്ങി താണും ഉലഞ്ഞിടുമ്പോൾ പവന തൂലികയും മെല്ലെ മെല്ലുന്തിടുന്നു. ജീവിതത്രാസു പൊങ്ങി താണും ഉലഞ്ഞിടുമ്പോൾ പവന തൂലികയും മെല്ലെ മെല്ലുന്തിടുന്നു. സുന്ദര സമുദായം കൈവരും നാളിൽ കവി പുത്തനാം വിപഞ്ചിക നിർമ്മിച്ചുറക്കെ പാടും. സത്യമേ സൗന്ദര്യമേ നിത്യവും നീ വാണാലും സമത്വ സുന്ദരമേ മണ്ണിൽ ഞാൻ പാടിയിടട്ടെ. സത്യമേ സൗന്ദര്യമേ നിത്യവും നീ വാണാലും സമത്വ സുന്ദരമേ മണ്ണിൽ ഞാൻ പാടിയിടട്ടെ. പണ്ടത്തെ അധ്വാനത്തിൻ കഥകൾ പാടിയിടട്ടെ, പുതിയ താളമേള കൊഴുപ്പിൽ പാടിയിടട്ടെ, പണ്ടത്തെ അധ്വാനത്തിൻ കഥകൾ പാടിയിടട്ടെ, പുതിയ താളമേള കൊഴുപ്പിൽ പാടിയിടട്ടെ, പുതിയ താളമേള കൊഴുപ്പിൽ പാടിയിടട്ടെ. ഈ കവിത ആദ്യ കവിതയാണ്. ഇത് അനശ്വരനായ ഗുരുനാഥൻ കെ കെ വാദ്യാർ സാറിന് സമർപ്പിക്കുന്നു. അദ്ദേഹം വിദ്വാൻ പരീക്ഷയുടെ പ്രിലിമിനറി ക്ലാസ്സിൽ കേകവൃത്തം ഞങ്ങളെ പഠിപ്പിച്ചു. അപ്പോൾ ആ കേകവൃത്തത്തിന്റെ നിയമങ്ങൾ മനസ്സിലാക്കിയ ഞാൻ അവിചാരിതമായി എഴുതിയ ഒരു കവിതയാണിത്. കിണറ്റിൽ നിന്ന് വെള്ളം കോരവേ കവിത എഴുതണമെന്ന് തോന്നി. പെട്ടെന്ന് ആ കയറ് കിണറിന്റെ തൂണിൽ കെട്ടിയിട്ട് ഓടിച്ചെന്ന് ഒരു കടലാസ് എടുത്ത് ഒരു പെൻസിൽ കൊണ്ട് എഴുതിയ കവിതയാണിത്. ഒരക്ഷരം പോലും മാറ്റേണ്ടി വന്നില്ല. അദ്ദേഹം അത്ര മനോഹരമായിട്ടാണ് വൃത്തശാസ്ത്രം, കേകവൃത്തം ഞങ്ങളെ പഠിപ്പിച്ചത്. ആ അനശ്വര ഗുരുനാഥൻ വൃത്തവിചാരം എന്ന ഒരു വൃത്ത ഗ്രന്ഥവും എഴുതിയിട്ടുണ്ട്. വൃത്തവിചാരം AR Raja Raja Varma Vrithamanjari എന്ന ഗ്രന്ഥം എഴുതിയപ്പോൾ കെ കെ വാദ്യാർ സാർ വൃത്തവിചാരം എന്നൊരു ഗ്രന്ഥം വൃത്തശാസ്ത്രത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ആ മഹാനുഭാവന്റെ, ആ ഗുരുനാഥന്റെ അനശ്വര സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ഈ കവിത സമർപ്പിക്കുന്നു.